Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എന്തെല്ലാം യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് കിട്ടുന്നത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്, എന്ത് എനർജീസ് ആണ് നമുക്ക് ഉള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് മജീഷ്യൻ്റെ എനർജിയാണ്. അപ്പം മജീഷ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടാകാം. അതായത് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. അത് ചിലപ്പോൾ ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ ഒക്കെ പോയിട്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് മജീഷ്യൻ്റെ കാർഡ് പറയുന്നത്. നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നോ അത്രത്തോളം നമ്മുടെ കാര്യങ്ങൾ പോസിറ്റീവായി നടക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു മജീഷ്യൻ്റെ എനർജിയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ ദിവസം നമ്മൾ വളരെ ഒരു മജീഷ്യൻ്റെ എനർജിയിലാണ്, വളരെ പ്രാർത്ഥനാനിരതമായിട്ടായിരിക്കും ഉള്ളത്. അതുപോലെ സ്പിരിച്വലായിട്ടും മെറ്റീരിയലായിട്ടുള്ള ഒരു ലൈഫിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം സാധിക്കുന്നുണ്ടായിരിക്കും. അതാണ് മജീഷ്യൻ്റെ എനർജി പറയുന്നത്. സെക്കൻഡ് കാർഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന് ഒരു ഓഫർ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് വളരെ നിങ്ങൾ കാത്തിരുന്ന ഒരു എനർജി ആയിരിക്കാം, നിങ്ങൾ കാത്തിരുന്ന ഒരു ജോബ് ഓഫർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന ഒരു, അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. ഇതൊരു പുതിയ തുടക്കമാണ്. അതായത് എന്ത് റിസ്ക് എടുത്തിട്ടും നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു എനർജിയാണ് ഈ പറഞ്ഞ പേജ് ഓഫ് കപ്സ്. പക്ഷേ ഇത് ഒരു കുഴപ്പമില്ലെന്ന് വെച്ചാൽ ഇതൊരു യങ്ങർ എനർജിയാണ്. അപ്പോൾ ഒരു നമുക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു എനർജി അല്ല ഇത്. ഇത് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡും കൂടിയാണ്. അതായത് പേജസ് എല്ലാം സന്ദേശവാഹകരാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. അതാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരുന്നതാകാം, അല്ലെങ്കിൽ ഒരു ജോബ് ഓഫർ നിങ്ങൾക്ക് വരുന്നതാകാനും സാധ്യതയുണ്ട്. അതാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ട്, സോറി പാഷനേറ്റ് അല്ല അല്ല നൈറ്റ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ പാഷനേറ്റ് ആണ്, വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അതിൽ വളരെ പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഇതൊരു വീണ്ടും ഒരു നൈറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഇവിടുത്തെ നൈറ്റ് ഓഫ് വാണ്ടും നൈറ്റ് ഓഫ് സോഡും വളരെ പാഷനേറ്റ് ആണ്. പാഷനേറ്റ് ആണ് എങ്കിൽ പോലും ഇവരുടെ ഇവർ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നവരാണ്. നൈറ്റ് ഓഫ് പെൻഡക്കിളോ അല്ലെങ്കിൽ നൈറ്റ് ഓഫ് കപ്പോ പോലെയല്ല. നൈറ്റ് ഓഫ് വാണ്ടും നൈറ്റ് ഓഫ് പേ നൈറ്റ് ഓഫ് സ്വോർഡും വളരെയധികം വേഗത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ഫോക്കസ്ഡ് ആണ്, കരിയർ ഓറിയൻറ്റഡ് ആണ്. അതുപോലെ നൈറ്റ് ഓഫ് വാണ്ട് പാഷനുള്ള ആളുമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് വളരെ കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കും, വിത്ത് പാഷൻ ആയിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. എന്ത് കാര്യം ചെയ്താലും അത് വളരെ പാഷനേറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത കാർഡ് വന്നിട്ട് ഫോർ ഓഫ് വാൻഡ്സ് ആണ്. ഇത് നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നതാണ്. മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നത് മാത്രമല്ല, നിങ്ങൾ കുറേ നാളുകളായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യം, അത് നിങ്ങളുടെ പാഷനുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ പാഷൻ്റെ ഒരു ഒരു തലം, ഒരു ഒരു ഘട്ടം നിങ്ങൾ കടന്നു പോകുന്നതാണ്. അവിടെ നിങ്ങൾക്കൊരു അച്ചീവ്മെൻറ്റ് ഉണ്ടാവുന്നതാണ് ഫോർ ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഫോർ ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നു എന്ന് മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എന്താ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് പ്രവർത്തനം തുടങ്ങുന്നു എന്നും കൂടിയാണ് ഇതിനർത്ഥം. മാത്രമല്ല ഇത് ഹോം കമ്മിങ്ങിൻ്റെ കാർഡും കൂടിയാണ്. വിദേശത്തുള്ള ആളുകൾ നാട്ടിൽ വരുന്നതാകാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്നാരെങ്കിലും നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ പോയി മീറ്റ് ചെയ്യുന്നതാകാം. ഓക്കെ, ഇവിടെ ഒരു ഹോം എന്നൊരു ഘടകം കൂടെ ഈ ഫോർ ഓഫ് വാൺസിനകത്ത് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ വീട് നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറേ യാത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയും കൂടിയാണ് ഫോർ ഓഫ് വാൺസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചിലപ്പോൾ ട്വിൻ ഫ്ലെയിമിൻ്റെ കാർഡാണെന്ന് പറയാറുണ്ട്. ലെവൻ ലെവൻ കാണുക, അതുപോലെ എന്താണ് പിന്നെന്താണ് ട്വിൻ ഫ്ലെയിമിൻ്റെ കാര്യം പറയുമ്പോൾ ലെവൻ ലെവൻ കാണുക എന്ന് പറയും. അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അതൊക്കെ ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ ഒരു പെക്യുലർ ആയിട്ട് നമ്മളെപ്പോഴും പറയാറുണ്ട്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മ അവസാനിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കർമ്മ നിങ്ങൾക്ക് അവസാനിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു നിങ്ങൾക്ക് തലയിൽ വെക്കാൻ പറ്റാത്തത്ര ഒരു ഭാരം നിങ്ങളുടെ തലയിൽ ഇന്ന ദിവസം ഇരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ പലപ്പോഴായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഭാരമായിരിക്കാം. അത് നിങ്ങളുടെ പലപ്പോഴുള്ള പലപ്പോഴായിട്ടുള്ള കർമ്മയായിരിക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല ഇതിൽ നിങ്ങൾ ഓവർ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ പല പലരുടെ ഭാരങ്ങളെടുത്ത് തലയിൽ വെച്ചിട്ട് ഇന്ന ദിവസം യാത്ര ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ദിവസം വർക്ക് ചെയ്യുന്നതോ ആകാം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ വർക്ക് ചെയ്യാൻ വരാത്തത് കൊണ്ട് നിങ്ങൾ ഓവർ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നതാവാം. അല്ലെങ്കിൽ കൂടുതൽ ബാധ്യതകൾ നിങ്ങളുടെ തലയിലേക്ക് വരുന്നതാകാം. എന്തായാലും വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറച്ച് നിഗൂഢതകളൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് നിഗൂഢതകളൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നേക്കുന്നത് നോക്കാം. ഈ കാർഡ് തന്നെ വെച്ചിട്ടെടുക്കാം. എന്തുകൊണ്ടാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിരിക്കുന്നത്?
നൈറ്റ് ഓഫ് പെൻഡക്കിൾസും അതുപോലെ ത്രീ ഓഫ് കപ്സും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു റെവലേഷൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാവാം. നിങ്ങളൊരാളെ കാത്തിരിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകാം. അവിടെ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിവീൽഡ് ആവുന്നതാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി ഉണ്ട് എന്നറിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡപ്പ് ആവുന്നതാകാം. അതറിയുമ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതാവാം. അങ്ങനെയാകാം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നതാകാം, എന്തോ ആകാം. അപ്പോൾ അതാണ് ഹൈ പ്രീസ്റ്റസിന് എനർജി പറയുന്നത്. എന്തോ ഒരു നിഗൂഢത നിങ്ങൾക്ക് ഇന്നേ ദിവസം വെളിവാകുന്നു എന്നാണ്. ഓക്കെ, ഒരു നിഗൂഢത നിങ്ങൾക്ക് വെളിവാകുന്നു, നിങ്ങൾക്ക് മുമ്പിലൊരു സത്യം റിവീൽഡ് ആകുന്നു. ഇൻറ്റ്യൂഷൻ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്. എയ്റ്റ് ഓഫ് സോർഡ്സ് വീണ്ടും വന്നിട്ടുണ്ട്. നെഗറ്റീവ് നെഗറ്റീവ് തോട്ട്സിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ട്രാപ്ഡ് ആയിപ്പോയി അല്ലെങ്കിൽ നിങ്ങൾ വിക്റ്റിം ആയിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു എനർജിയാണിത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുപോലെ നിങ്ങളുടെ ചിന്തകൾക്കൊരു ഒരു ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ഹോൾഡ് ബാക്ക് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് ടെൻ ഓഫ് സോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് ഒരു എന്താണ് നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ തീർന്നു പോയി, ഒരു എൻഡിൻ്റെ എൻഡാണ്, ഒരു ഒരു വേദനയുടെ അവസാനമാണ്. ഒരു ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഒരു വേദന, ഒരു വേദനയുടെ സൈക്കിൾ നിങ്ങൾക്ക് എൻഡപ്പ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ഭാരം, ഒരു പാഷൻ്റെ എൻഡപ്പാണ് കാണുന്നത്. ഇവിടെ ഒരു ഒരു വേദനയുടെ എൻഡിങ് ആണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ ബ്രോക്കൺ ആയിട്ടിരിക്കുകയായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കടുത്ത മനോവിഷമമോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Next card eight of wands ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ ഫോർ ഓഫ് വാണ്ടും എയ്റ്റ് ഓഫ് വാണ്ടും പറയുന്നത് മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നു എന്നാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ആക്ഷനായിട്ട് വരുന്നതായിട്ടും നിങ്ങളിലേക്ക് അതൊരു കമ്മ്യൂണിക്കേഷനായിട്ട് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് ഒരു എയർ ട്രാവൽ കാണുന്നുണ്ട്. ആരെങ്കിലും വിദേശത്തേക്ക് പോകുന്നതാകാം, വിദേശത്തു നിന്ന് വരുന്നതാകാം. ഫോർ ഓഫ് വാണ്ടിനകത്തും ഹോം കമ്മിങ് എന്നൊരു കാർഡാണ്. അപ്പോൾ വീട്ടിലേക്കൊക്കെ വരുന്നതാകാനും സാധ്യതയുണ്ട്. വീട്ടിലേക്കോ വീട്ടിൽ നിന്ന് പോകുന്നതോ ആകാനും സാധ്യതയുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ, മൊമെൻറ്റ് ടു മൊമെൻറ്റ് എന്നാണ് പറയുന്നത്, ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ എന്താണ് തീരുമാനിക്കേണ്ടതെന്ന് അറിയാതെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത് തന്നെയാണ്. അതാണ് ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. Bottom of the deck nine of cups ആണ്. അപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ ചിലപ്പോൾ എന്താണ് എന്ത് സാഹചര്യമാണോ ഉള്ളത് അതിൽ ഹാപ്പി ആയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ വേറെ കാര്യമൊന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല, ലേസി ആയിട്ട് വളരെ മടിയനായിട്ടിരിക്കുന്നു. എല്ലാം കിട്ടിയതെല്ലാം ബോണസ് എന്ന് വിചാരിച്ചിട്ട് മടിയനായിട്ടിരിക്കുന്ന പോലെയാണ് കാണുന്നത്. ഓക്കെ, ഇതാണ് നിങ്ങൾക്കുള്ള ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസ് മെസ്സേജ് നോക്കാം. എന്താണ് ഇന്ന് നിങ്ങൾക്കുള്ള ഏഞ്ചൽസ് ഗൈഡൻസ് ഓർ മെസ്സേജ് നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
റിക്കവറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തൊരവസ്ഥയിലാണോ നിൽക്കുന്നത് അതിൽ നിന്ന് നിങ്ങൾ റിക്കവേർഡ് ആവുന്നതാണ്. നിങ്ങൾ ഏതൊരവസ്ഥയിൽ ഇപ്പോൾ ടെൻ ഓഫ് സോഡ് ഉണ്ട്, ടെൻ ഓഫ് വാണ്ട് ഉണ്ട്. അപ്പോൾ ഒരു വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ്ങിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ അതിൽ നിന്ന് റിക്കവേർഡ് ആകുമെന്നാണ് പറയുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ അതിൽ നിന്ന് റിക്കവേർഡ് ആകും എന്നാണ് പറയുന്നത്. അടുത്തത് if you believe. If you believe if you believe എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചാൽ, നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റേതായ സപ്പോർട്ട് ഉണ്ടാകും. യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ ഫൊർഗീവ്നെസ്, നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമ ചോദിക്കാനുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക, അവരെ നിങ്ങൾക്ക് ക്ഷമ തരും. അതാണ് ഫൊർഗീവ്നെസ് പറയുന്നത്. അത് നിങ്ങൾക്ക് നേരിട്ട് ഒരു തെറ്റ് പറ്റിപ്പോയി അല്ലെങ്കിൽ അതിനൊരു നേരിട്ടൊരു ക്ഷമ ചോദിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഹോപ്പനപ്പനോ ചൊല്ലുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ക്ഷമിച്ചു കൊടുക്കുക എന്നാണ്. ഫൊർഗീവ് ആൻഡ് ഫൊർഗെറ്റ് ആണ്. Let go ചെയ്തേക്കുക. അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ഓക്കെ, അതാണ് ഏഞ്ചൽസ് ഗൈഡൻസ് പറയുന്നത്. ഓക്കെ, എന്താണ് റൊമാൻറ്റിക് ഏഞ്ചൽസ് പറയുന്നത് നോക്കാം, അല്ലെങ്കിൽ ലവേഴ്സിനുള്ള ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഉള്ളതെന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ലവേഴ്സായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ ജന്മം കണ്ടുമുട്ടിയ ആളുകളല്ല നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ മുന്നേ അറിയാം. നെക്സ്റ്റ് വൺ ഫ്ലേർട്ടാണ്. Extend your light hearted energy to others. അതായത് ഫ്ലേർട്ട് എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പോലെ ഫ്ലേർട്ടിനെസ് അല്ല, എല്ലാവരോടും വളരെ കൂളായിട്ട് സംസാരിക്കുക എന്നാണ്. അത് ഭയങ്കര ഹെക്റ്റിക്കായിട്ട് സംസാരിക്കേണ്ട ആവശ്യം ഇല്ല, വളരെ കൂളായിട്ട് സംസാരിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഫ്ലേർട്ടി ഫ്ലേർട്ടി മീൻസ് എന്താണ്, വളരെ ഫ്ലേർട്ടി ആയിട്ട് സംസാരിക്കുക എന്നുള്ളതല്ല, അതിനകത്ത് എല്ലാവരോടും വളരെ കൂൾ ആൻഡ് ഹാപ്പി ആയിട്ട് ഫണ്ണി ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. Then express your love, go ahead and make the romantic gesture. നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ റൊമാൻറ്റിക് ജെസ്റ്റേഴ്സ് ഒക്കെ നിങ്ങൾ കാണിക്കും. നിങ്ങൾ നിങ്ങളുടെ ലവ് എക്സ്പ്രസ് ചെയ്യാനാണ് പറയുന്നത്, ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് എക്സ്പ്രസ് ചെയ്യാനാണ് പറയുന്നത്. Pay attention to the red flags. നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലതല്ലാത്ത എന്തെങ്കിലും റെഡ് ഫ്ലാഗ്സ് കാണുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിവായി പോകണമെന്ന് പറയുന്നുണ്ട്. The signs are cautioning you. അത് നിങ്ങൾക്ക് നല്ലതല്ല എങ്കിൽ മാറിപ്പോകാൻ വേണ്ടി യൂണിവേഴ്സ് കാണിക്കുന്ന സിഗ്നൽസ് ആൻഡ് സൈൻസ് ആണ്. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതെന്താണെന്ന് നോക്കുക, അതിനെന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതും കൂടെ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.